വിവാഹ ആവശ്യത്തിനെന്ന പേരിൽ ഞങ്ങൾ ടൂറിസ്റ്റ് ബസ് ബുക്കിംഗ് കേന്ദ്രത്തിലെത്തി.
പിന്നെ നമുക്ക് കല്യാണത്തിനുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. 28 കല്യാണം, 27-ന് പോകണം. ആ.
കൊല്ലത്ത് നിന്ന് വയനാട്ടിലേക്ക് വിവാഹ പാർട്ടിയുമായി പോകണം. അടിച്ചു പൊളിച്ചു പോകാവുന്ന തരത്തിലുള്ള ശബ്ദവും വെളിച്ചവും ഉണ്ടാകുമോ? മറുപടി പറയുന്നില്ല. കാട്ടിത്തരാമെന്ന് ബസ് ജീവനക്കാരൻ ഞങ്ങളെ ബസ്സിനുള്ളിലേക്ക് കൊണ്ടുപോയി.
വണ്ടി ഒന്ന് കാണിച്ചു. ഇതാണോ വണ്ടി?
ഇപ്പൊ കേട്ടോ.
എടാ, ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ആ വണ്ടിയുടെ ഫ്രണ്ടിലുള്ള നമ്പർ പ്ലേറ്റിലുള്ള നമ്പർ ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ. പിന്നെ രണ്ടാമത്തെ കാര്യം, ആ വണ്ടി ഇട്ടിരിക്കുന്നത് അവരുടെ ഷെഡിലാണല്ലേ. ഷെഡിലിട്ടിട്ടല്ലേ അവർ ആ ലൈറ്റും സൗണ്ടും എല്ലാം ഇട്ട് കാണിച്ചു തന്നത്. രൂപമാറ്റം വരുത്തി ആ വാഹനം റോഡിലൂടെ ഓടിയോ? ഓടിയോ?
കിട്ടിയോ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.